Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ലോകമെമ്പാടും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നൊരു വിഷയമാണ് തുല്യ വേതനം. ഒരേ മേഖലയിൽ ജോലി ചെയ്തിട്ടും സ്ത്രീക്ക് വേതനം കുറവാണെന്ന ആക്ഷേപത്തിന് വളരെ പഴക്കമുണ്ട് താനും. എന്നാൽ യു കെയിൽ ഈ പരാതികൾ ഇല്ലാതാകുന്നുവെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആൺകുട്ടികളെ അപേക്ഷിച്ച് കഠിനമായി ജോലി ചെയ്യുന്ന പെൺകുട്ടികളുടെ തലമുറ രൂപപ്പെട്ടതോടെ വരുമാനത്തിന്റെ കാര്യത്തിൽ ചെറുപ്പക്കാരായ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ നേടുന്ന ശമ്പളം വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു ദശകത്തിനിടെ ആദ്യമായാണ് ജെൻഡർ പേ ഗ്യാപ് സ്ത്രീകൾക്ക് അനുകൂലമായി മാറുന്നത്. പുരുഷ സഹജീവനക്കാരെ അപേക്ഷിച്ച് ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് അധികമാണ് സ്ത്രീകൾ നേടുന്നതെന്ന് പുതിയ റിപ്പോർട്ട് പറയുന്നു. പ്രൈമറി സ്കൂളിലെ ആദ്യ ദിനം മുതൽ ഉന്നത വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുന്ന ദിവസം വരെ ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് പിന്നിലായി പോകുന്നുണ്ട്. സെന്റർ ഫോർ സോഷ്യൽ ജസ്റ്റിസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. ആൺകുട്ടികളെ അപേക്ഷിച്ച് പഠനവികാസം പെൺകുട്ടികൾ നേരത്തെ കൈവരിക്കും. എ ലെവൽ എത്തുന്നതോടെ ഒന്നര ഗ്രേഡ് വ്യത്യാസത്തിൽ ഇവർ മുന്നിലെത്തുകയും ചെയ്യും. യൂണിവേഴ്സിറ്റികളിൽ മൂന്നിൽ രണ്ട് പേരും പെൺകുട്ടികളുമാണ്. വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ഘട്ടത്തിലും ആൺകുട്ടികൾ പിന്നിലാകുന്നതായി ലോസ്റ്റ് ബോയ്സ് റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം അഡ്രിയൻ ബ്രോഡി സ്വന്തമാക്കി. മികച്ച നടിയായി മൈക്കി മാഡിസൺ തിരഞ്ഞെടുക്കപ്പെട്ടു. The brutalist ലെ പ്രകടനത്തിനാണ് അഡ്രിയൻ ബ്രോഡി അവാർഡ് നേടിയത്. അതേസമയം അനോറ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മൈക്കി മാഡിസൺ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. അനോറയ്ക്ക് രണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും മികച്ച ചിത്ര സംയോജനത്തിന് സീൻ ബേക്കറിനും പുരസ്കാരം ലഭിച്ചു. അനിമേറ്റഡ് ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ In the Shadow of the Cypress ആണ് പുരസ്കാരം നേടിയത്. The substance എന്ന ചിത്രത്തിന് മികച്ച മേക്കപ്പ്, കേശാലങ്കാരം എന്നീ വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചു. ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളിലാണ് പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. മികച്ച ചിത്രം, നടൻ, നടി കാറ്റഗറികളിൽ കടുത്ത മത്സരമാണ് നടന്നത്. ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഇന്ത്യൻ പ്രതീക്ഷയായ അനുജ പുറത്തായി. തലസ്ഥാന നഗരിയായ ലണ്ടനിൽ എഴുപത്തിയഞ്ച് വയസ്സുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൗമാരക്കാരായ മൂന്ന് പെൺകുട്ടികളെ മെറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. നോർത്ത് ലണ്ടനിലെ സെവൻ സിസ്റ്റേഴ്സ് റോഡിൽ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ വൃദ്ധനെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വെള്ളിയാഴ്ച അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ഇതേ തുടർന്നാണ് മെറ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പതിനാല്, പതിനാറ്, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളാണ് അറസ്റ്റിലായത്. ഇവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൊല്ലപ്പെട്ടയാൾ ബൊളീവിയൻ പൗരനാണ് എന്ന സൂചനയുണ്ട്. മൂന്ന് പേർ കസ്റ്റഡിയിലാണെന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ മെറ്റ് പോലീസിന്റെ അന്വേഷണം തുടരുകയാണെന്നും detective chief inspector Paul Waller അറിയിച്ചു. ഫോറൻസിക് പരിശോധനകളുടെ ഫലവും ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണെന്നും അവർ വ്യക്തമാക്കി. ധനസഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് കീർ സ്റ്റാർമർ മന്ത്രിസഭയിലെ ഒരംഗം നാടകീയമായി രാജിവെച്ചു. ഡെവലപ്മെന്റ് മിനിസ്റ്റർ അന്നലീസ് ഡോഡ്സ് ആണ് രാജിവെച്ചത്. പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള തുക വർദ്ധിപ്പിക്കുന്നതിനായി സഹായങ്ങൾ വെട്ടിക്കുറച്ചത് ആഗോളതലത്തിൽ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം വർദ്ധിപ്പിക്കാനേ സഹായിക്കൂ എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ട്രംപിനെ സന്തോഷിപ്പിക്കുവാനാണ് സ്റ്റാർമർ ശ്രമിക്കുന്നതെന്ന് എന്നാരോപിച്ച് മന്ത്രി സൈനിക ആവശ്യങ്ങൾക്ക് പണം സ്വരൂപിക്കുന്നതിനായി നികുതി വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും സഹായങ്ങൾ വെട്ടിച്ചുരുക്കി അത്തരമൊരു നടപടിക്ക് മുതിരുന്നത് ആശാവഹമല്ലെന്നും കൂട്ടിച്ചേർത്തു. രാജിക്കത്തിനുള്ള മറുപടിയിൽ ഇതുവരെയുള്ള അനലീസിന്റെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി താൻ വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോഴും രാജ്യസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നുവെന്നും പറഞ്ഞു. ബ്രിട്ടന്റെ പ്രതിരോധ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ആഭ്യന്തര മൊത്ത ഉത്പാദനത്തിന്റെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കൻ സന്ദർശനം ആരംഭിക്കുന്നതിന് മുൻപായി സ്റ്റാർമർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആറ് ബില്യൺ പൗണ്ട് ഇതുവഴി എല്ലാ വർഷവും അധികമായി പ്രതിരോധ ആവശ്യങ്ങൾക്കായി ചെലവിടേണ്ടതായി വരും. ഇതിനുള്ള തുക കണ്ടെത്താൻ എയ്ഡ് ബഡ്ജറ്റ് മൊത്തം ദേശീയ വരുമാനത്തിന്റെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം എന്നതിൽ നിന്നും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമായി കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രെയിൻ യാത്രക്കാരുടെ പോക്കറ്റിൽ നിന്നും ഇനി മുതൽ യാത്രയ്ക്ക് കൂടുതൽ കാശ് ചെലവാക്കേണ്ടി വരും. ഇന്നു മുതൽ ടിക്കറ്റ് ചാർജിൽ നാല് പോയിന്റ് ആറ് ശതമാനം വർധനവാണ് വരികയെന്ന് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എല്ലാ വാരാന്ത്യങ്ങളിലും ആയിരക്കണക്കിന് ടിക്കറ്റുകളാണ് അവസാന നിമിഷം ക്യാൻസൽ ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം ടിക്കറ്റ് ചാർജിലെ വർധനവ് കൂടി വരുമ്പോൾ ട്രെയിൻ യാത്രക്കാർക്കിത് തിരിച്ചടിയാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചാർജ് വർദ്ധിക്കുന്നതോടെ മിക്ക റെയിൽ കാർഡുകളിലും പന്ത്രണ്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഈ വർധനവ് സംഭവിക്കുന്നത്. ചില കാർഡുകളിൽ ഏകദേശം പതിനേഴ് ശതമാനത്തോളം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് പൗണ്ട് വരെയാണ് യാത്രാ ചെലവ് വർദ്ധിക്കുക. അടുത്ത മാസം മുതൽ വീടുകളിലെ വൈദ്യുതി, വെള്ളം, കൗൺസിൽ ടാക്സ് എന്നിവയുൾപ്പെടെയുള്ള ബില്ലുകളുടെ വർധന വരാനിരിക്കെയാണ് ട്രെയിൻ യാത്രാ ടിക്കറ്റ് നിരക്കിലും വർധനവ് ഉണ്ടാകുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് ആക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സർക്കാരിന് രണ്ട് മാസം സമയം നൽകി ഹൈക്കോടതി. സാവകാശം വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹൈക്കോടതി സമയം അനുവദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ച ഹൈക്കോടതി സമയപരിധിക്കുള്ളിൽ സർക്കാർ തീരുമാനമെടുക്കാത്ത പക്ഷം ഹർജിക്കാർക്ക് വീണ്ടും സമീപിക്കാമെന്നും ഉത്തരവിട്ടു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെ തുടർന്നാണ് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി സർക്കാർ വിദ്യാഭ്യാസ കലണ്ടർ പുനർക്രമീകരിച്ചിരുന്നത്. പിന്നീട് സർക്കാർ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് അധ്യാപക സംഘടനകൾ നൽകിയ ഹർജിയിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കുകയും കക്ഷികളെ കേട്ട് ഉചിതമായ തീരുമാനം കൈക്കൊള്ളാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരൻ ഷഹബാസ് കൊല്ലപ്പെട്ട കേസിലെ പ്രതികൾക്ക് എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ അനുവാദം നൽകി. എന്നാൽ പരീക്ഷ എഴുതാൻ കൊണ്ടുവന്നാൽ തടയുമെന്ന യുവജന സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം മാറ്റി. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി കോഴിക്കോട് വെള്ളിമാടുകുന്നിലേക്കാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാൽ പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് പോലീസ് വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. അതിനിടെ ഷഹബാസ് കൊലക്കേസിൽ പ്രധാന തെളിവായ ആയുധം പോലീസ് കണ്ടെടുത്തു. ഷഹബാസിന്റെ തലക്കടിക്കാൻ പ്രതികൾ ഉപയോഗിച്ച നഞ്ചക്കാണ് പോലീസ് കണ്ടെടുത്തത്. വിദ്യാർത്ഥികളുടെ വീടുകളിൽ ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് കണ്ടെത്തിയത്. പ്രധാന പ്രതിയുടെ വീട്ടിൽ നിന്നാണ് ആയുധം കിട്ടിയത്. വിദ്യാർത്ഥികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഡിജിറ്റൽ തെളിവുകളായ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും പോലീസ് കണ്ടെത്തി. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അഞ്ച് വിദ്യാർത്ഥികളുടെയും വീട്ടിൽ ഒരേ സമയമാണ് പോലീസ് പരിശോധന നടത്തിയത്. സി പി എം സംസ്ഥാന സമ്മേളനം ആറിന് കൊല്ലത്ത് ആരംഭിക്കാനിരിക്കെ പ്രായപരിധിയിൽ ആർക്കൊക്കെ ഇളവ് ലഭിക്കുമെന്നതിൽ ആകാംക്ഷ. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് ലഭിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ കഴിഞ്ഞ തവണ നടന്ന പാർട്ടി കോൺഗ്രസാണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായപരിധി എൺപതിൽ നിന്ന് എഴുപത്തഞ്ചാക്കി കുറച്ചത്. അന്ന് തന്നെ പ്രായപരിധി കടന്ന പിണറായിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിനാൽ ഇളവ് നൽകാൻ തീരുമാനിച്ചിരുന്നു. ആ ഇളവ് ഈ സമ്മേളനത്തിലും ബാധകമാണ് എന്നാണ് എം ഗോവിന്ദൻ വിശദീകരിച്ചത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും അംഗമായ മുഖ്യമന്ത്രിക്ക് മാർച്ച് ഇരുപത്തിയൊന്നിന് എൺപത്തിയൊന്ന് വയസ്സാകുമെങ്കിലും ഈ സമ്മേളനത്തിനും ഇളവ് ലഭിക്കും. കേന്ദ്ര കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും കാര്യം ഏപ്രിൽ രണ്ട് മുതൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസാണ് തീരുമാനിക്കുക.
ഇനി സ്പോർട്സ് വാർത്തകൾ. ഞായറാഴ്ച നാഗ്പൂരിലെ ജാംതയിലുള്ള വി സി എസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അക്ഷയ് വാദ്കറുടെ നേതൃത്വത്തിലുള്ള വിദർഭ അവരുടെ മൂന്നാം രഞ്ജി ട്രോഫി കിരീടം നേടിക്കഴിഞ്ഞു. വിദർഭയും കേരളവും തമ്മിലുള്ള ഫൈനൽ സമനിലയിൽ അവസാനിച്ചെങ്കിലും ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ അടിസ്ഥാനത്തിൽ വിദർഭ ചാമ്പ്യന്മാരായി. വിദർഭയുടെ മൂന്നാം രഞ്ജി കിരീടമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ എല്ലാ ആഭ്യന്തര ടൂർണമെന്റുകളുടെ സമ്മാനത്തുകയിലും ബി സി സി ഐ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് രഞ്ജി സീസണിൽ ജേതാക്കളായ വിദർഭയ്ക്ക് ലഭിക്കാൻ പോകുന്നത് അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C പുരുഷ ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിസ്റ്റുകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ വെറും ഇരുപത് ലക്ഷം രൂപ കുറവാണ് ഈ തുക. വരാനിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടീമുകൾക്കുള്ള പരിശീലന സെഷനുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്ന പുതിയ നിയന്ത്രണങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പുറത്തിറക്കി. ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് ഓരോ ഫ്രാഞ്ചൈസിക്കും അവരുടെ ആദ്യ മത്സരത്തിന് മുൻപ് ഏഴ് പരിശീലന സെഷനുകൾ മാത്രമേ അനുവദിക്കൂ. രണ്ടിൽ കൂടുതൽ സന്നാഹ മത്സരങ്ങളോ സെൻട്രൽ വിക്കറ്റ് പരിശീലന സെഷനുകളോ പാടില്ല. മുൻ സീസണുകളിൽ അത്തരം നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ക്രിക്ബസ് റിപ്പോർട്ട് അനുസരിച്ച് ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് അമിതമായ കേടുപാടുകൾ തടയുന്നതിനായി വേദികളിലുടനീളം കളിക്കുന്ന പ്രതലങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ബി സി സി ഐ ഈ നടപടി സ്വീകരിച്ചത്. ടീമുകൾക്ക് ഫ്ലഡ് ലൈറ്റുകൾക്ക് കീഴിൽ മൂന്ന് മണിക്കൂർ വീതം ഏഴ് പരിശീലന സെഷനുകൾ നടത്താം. നൂറ്റി പത്ത് ദശാംശം ഒന്ന് ഒന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.